നമ്മളെക്കുറിച്ചൊക്കെ എന്ത് കഥ പറയാനാണ്? കാരണം നമ്മൾ ലൈഫിൽ ഇന്ന് ശരിക്കും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെയും എത്തിയിട്ടില്ല. നമുക്കങ്ങനെ പറയത്തക്ക രീതിയിലുള്ള ഒരു അച്ചീവ്മെന്റ് ഇല്ല. എവിടെയും എത്താൻ കഴിഞ്ഞിട്ടില്ല. ലൈഫിൽ ഒന്നും നമ്മൾ സമ്പാദിച്ചിട്ടില്ല. നമ്മൾ എങ്ങനെയാണ് ഒരു കഥ പറയുക? പേഴ്സണൽ ബ്രാൻഡിംഗ് എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് നല്ലൊരു യുണീക്ക് സ്റ്റോറി വേണമെന്ന് പറഞ്ഞപ്പോൾ പല ആളുകളും എന്നോട് ചോദിച്ചൊരു ചോദ്യം ഇതായിരുന്നു. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു പക്ഷേ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന സ്റ്റേജിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കാം. ഒരുപാട് വെല്ലുവിളികൾ നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കാം. അതും ഒരു യുണീക്ക് സ്റ്റോറിയല്ലേ? ശരിക്കും നിങ്ങളുടെ ഒരു പക്ഷേ ഒരുപാട് പരാജയങ്ങൾ മറ്റുള്ള ഒരുപാട് ആളുകൾക്ക് വലിയൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും. കഥ എന്ന് പറയുന്നത് എപ്പോഴും അവിടെ ഒരു നായകനും നായികയും അല്ലെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു പര്യവസാനം ഇത് മാത്രമല്ല, ഓരോ പരാജയങ്ങളും ഒരു കഥയാണ്, ഓരോ വെല്ലുവിളികളും ഒരു കഥയാണ്. അപ്പം നിങ്ങളിപ്പോൾ ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് വേണ്ടി കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് വെല്ലുവിളികൾ അതിജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതും ഒരു സ്റ്റോറി തന്നെയാണ്. കാരണം ഓരോരുത്തരുടെയും സ്റ്റോറിയും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. സ്റ്റോറി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വിജയകഥ മാത്രമല്ല, നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഒട്ടേറെ പരാജയങ്ങളും വെല്ലുവിളികളും ഇതൊക്കെയും കഥ തന്നെയാണ്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള കഥകളുടെ ഒരുപാട് പേജുകൾ ചേർത്ത് വെക്കുമ്പോഴാണ് നമ്മളുടെ ഒരു വിജയകഥ തുടങ്ങുന്നത്. ആ ഒരു ഓർമ്മ എപ്പോഴും മനസ്സിലുണ്ടാവട്ടെ.